നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗരുഡപുരാണത്തിൽ ജനന മരണത്തെപ്പറ്റിയും പുനർജന്മത്തെപ്പറ്റിയും മോക്ഷത്തെപ്പറ്റിയും വളരെ കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട്. അതിൽ എടുത്തു പറയുന്ന ഒരു കാര്യമാണ് സ്വർഗത്തിൽ നിന്ന് പുനർജന്മം കൈക്കൊണ്ട് ഭൂമിയിൽ ജനിക്കുന്ന അല്ലെങ്കിൽ ഭൂമിയിൽ പിറക്കുന്ന സ്ത്രീകളെ പറ്റി. അതായത് സ്വർഗത്തിൽ നിന്ന് പുനർജന്മം കിട്ടി ഈ ഭൂമിയിലേക്ക് വന്ന് പിറക്കുന്ന ഒരു സ്ത്രീയെ ഭാര്യയായി കിട്ടുന്നത് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭാഗ്യമാണെന്നാ പറയുന്നത്. അങ്ങനെ സ്വർഗത്തിൽ നിന്ന് പുനർജന്മം കിട്ടിയ ഒരു സ്ത്രീയിൽ കാണുന്ന ചില ലക്ഷണങ്ങൾ, ചില സവിശേഷതകളുണ്ട്. ആ സവിശേഷതകൾ കണ്ടാൽ അറിയാം നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള സ്ത്രീകൾ അത്തരത്തിൽ സ്വർഗത്തിൽ നിന്ന് പുനർജന്മം കിട്ടി വന്നവരാണോ എന്നുള്ളത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞു കഴിയുമ്പം നിങ്ങൾക്ക് മനസ്സിലാകും, സ്ത്രീകൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വർഗത്തിൽ നിന്ന് പുനർജന്മം കിട്ടി വന്ന ഒരു സ്ത്രീയാണോ എന്നുള്ളത്. ഇന്ന് പറയാൻ പോകുന്നത് സ്വർഗത്തിൽ നിന്ന് പുനർജന്മം കിട്ടി ഈ ഭൂമിയിലേക്ക് വരുന്ന സ്ത്രീകളിൽ കാണുന്ന ആ ലക്ഷണങ്ങളെ പറ്റിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇത് കേൾക്കുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണമെങ്കിലും നിങ്ങൾക്കുണ്ട്, വളരെ ശക്തമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം ആ സ്ത്രീ അല്ലെങ്കിൽ നിങ്ങളാകുന്ന ആ സ്ത്രീ സ്വർഗത്തിൽ നിന്ന് പുനർജന്മം കിട്ടി വന്നതാണ്. ഏറ്റവും ഭാഗ്യമാണ്. അങ്ങനെയുള്ള സ്ത്രീകൾ ഒരു വീട്ടിലുണ്ടാവുക എന്ന് പറയുന്നത് ആ വീടിന് തന്നെ മഹാഭാഗ്യമാണ്. ദീർഘിപ്പിക്കുന്നില്ല, കാര്യത്തിലേക്ക് വരാം. ഇതിൽ ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, ഗരുഡപുരാണം പറയുന്നത് ചലനാത്മകമായ പുരികങ്ങളുള്ള സ്ത്രീ, അത് ഏറ്റവും വലിയ ലക്ഷണമാണെന്നാ പറയുന്നത്. സ്വർഗത്തിൽ നിന്ന് പുനർജന്മം കിട്ടിവരുന്ന സ്ത്രീക്കാണ് അത്തരത്തിലുള്ള പുരികങ്ങൾ കിട്ടുന്നത്. എന്താണ് ചലനാത്മകമായിട്ടുള്ള പുരികങ്ങൾ? രണ്ട് പുരികവും അവർക്ക് അനക്കാൻ സാധിക്കും അല്ലെങ്കിൽ ചലിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ചിലർക്ക് ഒരു പുരികം മാത്രമേ, ഏതെങ്കിലും ഒരു പുരികം മാത്രമേ ചലിപ്പിക്കാൻ, മുകളിലോട്ട് ചലിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇവർക്ക് ഇടത്തെ പുരികവും വലത്തെ പുരികവും ഒരുപോലെ ചലിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ സാധിക്കുന്ന ഒരു സ്ത്രീ എന്ന് പറയുന്നത് ഈ പറയുന്ന രീതിയിൽ സ്വർഗത്തിൽ നിന്ന് പുനർജന്മം കിട്ടിയതാണെന്നാണ് ഗരുഡപുരാണം പറഞ്ഞു വെക്കുന്നത്. ചലനാത്മകമായ പുരികങ്ങളാണ് ഒന്നാമത്തെ ലക്ഷണം. അങ്ങനെയുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്വർഗത്തിൽ നിന്ന് പുനർജന്മം കിട്ടി വന്നവരാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് പക്ഷിമൃഗാദികൾ ഇവരോട് വല്ലാത്തൊരടുപ്പം കാണിക്കും എന്നുള്ളതാണ്. അമ്മയെപ്പോലെ അല്ലെങ്കിൽ തൻ്റെ മാതാവിനെ പോലെ ഒരു അടുപ്പം ചുറ്റുമുള്ള പക്ഷിമൃഗാദികൾ ഇവരോട് കാണിക്കും എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഇവരുടെ വീട്ടിലൊരു കാക്ക വന്നു കഴിഞ്ഞാൽ ഇവരോട് വല്ലാത്തൊരു അടുപ്പം വളരെ പെട്ടെന്ന് തന്നെ ആ കാക്കയ്ക്ക് ഉണ്ടാകുന്നതാണ്. ഇവരും അതിനുള്ള പരിശ്രമം എടുക്കും, ആ കാക്ക അല്ലെങ്കിൽ ആ പക്ഷിയും അതിനുള്ള പരിശ്രമം എടുക്കും. ഉദാഹരണത്തിന് ഒരു വീട്ടിൽ വളർത്തുന്ന ഒരു നായ്ക്കുട്ടി ഇവരെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇവരുമായിട്ട് അടുത്തിടപഴകാൻ തുടങ്ങും, ഇവരോട് വല്ലാത്ത സ്നേഹപ്രകടനം കാണിക്കും എന്നുള്ളതാണ്. അങ്ങനെ പെട്ടെന്ന് പക്ഷി മൃഗാദികളുമായിട്ട് ഇണങ്ങുന്ന ഒരു തരക്കാരായിരിക്കും ഈ സ്വർഗത്തിൽ നിന്ന് പുനർജന്മം കിട്ടിവരുന്ന സ്ത്രീകൾ എന്ന് പറയുന്നത്. പെട്ടെന്നായിരിക്കും ഇവർ പെട്ടെന്ന് കമ്പനിയാകും, വളരെ കൂട്ടാകും. ബാക്കിയുള്ളവരുടെ അടുത്തൊന്നും ചിലപ്പോൾ അടുക്കത്തില്ല. ഈ പക്ഷിമൃഗാദികൾ എല്ലാവരുടെയും കയ്യിൽ പോകത്തില്ല, പക്ഷെ ഇവരുടെ കയ്യിൽ പെട്ടെന്ന് തന്നെ ഇണങ്ങുകയും ചെയ്യുന്നതായിരിക്കും. അത് പ്രകൃതിയിലുള്ള പക്ഷിമൃഗാദികളായാലും വീട്ടിൽ വളർത്തുന്നവയായാലും ഇവരോട് വല്ലാത്തൊരാത്മബന്ധം അടുപ്പം സൂക്ഷിക്കുന്നതായിരിക്കും. ഇതാണ് രണ്ടാമത്തെ ലക്ഷണം. മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഗരുഡപുരാണം പറയുന്നത് ദന്തം നല്ല വിടർന്നതായിരിക്കുമെന്ന്. അതായത് പ്രത്യേകിച്ചും മുൻനിരയിലെ നടുക്കത്തെ പല്ല്, നടുക്കത്തെ ദന്തം അതിന് വിടവുണ്ടാകുന്നത് നല്ല ലക്ഷണമാണ്, സ്വർഗത്തിൽ നിന്ന് വന്നതിൻ്റെ ലക്ഷണമാണെന്നാണ് പറയുന്നത്. ഗരുഡപുരാണ പ്രകാരം ദാ ഈ ചിത്രങ്ങളിൽ കൊടുത്തിട്ടുള്ള പോലെ മുൻനിരയിലെ പല്ലുകൾക്ക് നടുവിൽ ഇത്തരത്തിൽ അകലമുള്ള സ്ത്രീകളുണ്ട് എന്നുണ്ടെങ്കിൽ അവർ സ്വർഗത്തിൽ നിന്ന് അവതരിച്ചതാണ്, സ്വർഗത്തിൽ നിന്ന് പുനർജന്മം കൈക്കൊണ്ടവരാണെന്ന് സാരം. ഏറ്റവും ഐശ്വര്യമാണ്. ലക്ഷ്മി പ്രീതിയുടെ ലക്ഷണമായിട്ടും ഈ ഒരു ലക്ഷണത്തെ കണക്കാക്കാറുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു ലക്ഷണമാണ് മൂന്നാമത്തേത്. മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് ചുവപ്പ് എന്ന് പറയുന്ന നിറത്തിനോട് ഇവർക്ക് വല്ലാത്തൊരിഷ്ടം കൂടുതലായിരിക്കും എന്നുള്ളതാണ്. എന്തെടുത്താലും ചുവപ്പ്. ഒരു ഡ്രസ്സ് തന്നെ, ഇപ്പോൾ ഒരു വസ്ത്രം തന്നെ വാങ്ങിയാൽ ഒരു നൂറ് ചുവപ്പ് വസ്ത്രം കാണും. ചുവപ്പിൻ്റെ കോട്ടയായിരിക്കും വീട് മുഴുവൻ. അത്തരത്തിൽ ചുവപ്പിനോട് വല്ലാത്തൊരിഷ്ടം. എന്ത് തിരഞ്ഞെടുത്താലും ചുവപ്പ് മതി, ചുവപ്പ് മതി, ചുവപ്പ് മതി എന്നൊരു തോന്നൽ. ചുവപ്പെന്ന് പറയാം, ഒരു ഒരു കളർ സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ, ഒരു നിറമെടുക്കാൻ പറഞ്ഞാൽ പെട്ടെന്ന് ചുവപ്പെന്നായിരിക്കും മനസ്സിൽ വരുന്നത്. അതും ഇത്തരത്തിൽ സ്വർഗത്തിൽ നിന്ന് പുനർജനിച്ച സ്ത്രീകളുടെ വലിയൊരു പ്രത്യേകതയായിട്ടാണ് പറയുന്നത്. അപ്പൊ ചുവപ്പിനോട് കൂടുതലായിട്ട്, ഞാൻ സാധാരണ ചുവപ്പ് എടുക്കുന്നവരെ അല്ല പറയുന്നത്, എന്തെടുത്താലും ചുവപ്പ് ചുവപ്പ്, എത്ര കിട്ടിയാലും ചുവപ്പിനോടുള്ളൊരു ഇഷ്ടം തീരുന്നില്ല എന്നുണ്ടെങ്കിൽ അത് സ്വർഗത്തിൽ നിന്ന് പുനർജനിച്ചതിൻ്റെ ഒരു സൂചനയായിട്ടാണ് കണക്കാക്കാൻ സാധിക്കുന്നത്.
മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത്, ഇവരെ ആരെങ്കിലും വിഷമിപ്പിച്ചു കഴിഞ്ഞാൽ ഇവർ തിരിച്ചവരോട് പക വീട്ടാനോ അല്ലെങ്കിൽ തിരിച്ച് അവർ വിഷമിപ്പിച്ച അതേ രീതിയിൽ തന്നെ തിരിച്ചവരെ വിഷമിപ്പിക്കാനോ ഒന്നും പോകത്തില്ല. ജീവിതത്തിൽ ഒരുപാട് ഇത്തരത്തിലുള്ള കുത്തുവാക്കുകളും വിഷമിപ്പിക്കലുകളും സങ്കടപ്പെടുത്തലുകളും മാറ്റി നിർത്തലും ഒക്കെ ഇവരുടെ ഇവരുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടാകും എന്നുള്ളതാണ്. എന്നാൽ അതിനൊന്നിനും ഇവരായിട്ടൊന്നും പക വീട്ടാനോ അല്ലെങ്കിൽ അതിന് തിരിച്ചു ചെയ്യാനോ ഒന്നും ഇവർ പോകില്ല എന്നുള്ളതാണ്. പക്ഷേ കാലം ഇവരുടെ മുന്നിൽ ഇവരോട് ചെയ്ത കർമ്മത്തിൻ്റെ ഫലം വളരെ കൃത്യമായിട്ട് കൊണ്ടുവന്ന് കാണിക്കും എന്നുള്ളതാണ്. ഇവരുടെ മനസ്സാരൊക്കെ നോവിപ്പിച്ച് പോയിട്ടുണ്ടോ അവരൊക്കെ പിൽക്കാലത്ത് ഇവരുടെ മുന്നിൽ വന്ന് മാപ്പ് പറയാൻ കാലം സാക്ഷിയായിട്ടുണ്ട്, അല്ലെങ്കിൽ കാലം അത്തരത്തിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട് എന്നുള്ളതും വലിയൊരു സത്യമാണ്. അപ്പം അത്തരത്തിൽ നിങ്ങളവർ എല്ലാത്തിനും ക്ഷമിക്കുകയും സഹിക്കുകയൊക്കെ ചെയ്യുന്നവരാണ്, നിങ്ങളെല്ലാം വിട്ടുകൊടുക്കുകയാണ്. പക്ഷേ പിന്നീട് കറങ്ങിത്തിരിഞ്ഞ് നിങ്ങളുടെ മുന്നിൽ തന്നെ വന്ന് മാപ്പപേക്ഷിക്കേണ്ട ഒരവസ്ഥ, ഏറ്റുപറയേണ്ട ഒരവസ്ഥ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതും ഇത്തരത്തിൽ സ്വർഗത്തിൽ നിന്ന് പുനർജനിച്ച സ്ത്രീകളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അവരുടെ അലിവും ദയവും വിട്ടുകൊടുക്കാനുള്ള മനസ്സും ക്ഷമിക്കാനുള്ള മനസ്സും. പക്ഷേ കാലം അതിനെല്ലാം അവരുടെ മുന്നിൽ പ്രതികാരം വീട്ടി, അവരൊന്നും ചെയ്യാതെ തന്നെ കാലം പ്രതികാരം വീട്ടി അവരുടെ മുന്നിൽ കൊണ്ടുചെല്ലും എന്നുള്ള ഒരവസ്ഥ ഇതൊരുപാട് സ്ത്രീകൾക്കുണ്ടാവും കേട്ടോ. പക്ഷെ എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. ഇതുള്ള സ്ത്രീകൾ എന്ന് പറയുന്നത് സ്വർഗത്തിൽ നിന്ന് പുനർജനിച്ചവരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് ഒരു ഇൻസിഡൻ്റ് ഒന്നുമല്ല, ഇവരുടെ ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒട്ടുമുക്കാൽ കാര്യങ്ങളും ഇങ്ങനെയായിരിക്കും നടന്നിരിക്കുന്നത്. മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന പല കാര്യങ്ങളും ഇവർക്ക് മുൻകൂട്ടി അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. മുൻകൂട്ടി അറിയുക എന്ന് പറഞ്ഞാൽ മുൻകൂട്ടി പ്രവചിക്കുക എന്നുള്ളതല്ല. ചിലപ്പോൾ ഒരു അപകടം വരാൻ പോകുന്നതിന് അല്ലെങ്കിൽ ഒരു സങ്കടം വരാൻ പോകുന്നതിന് മുമ്പ് വളരെ അസ്വസ്ഥമായിരിക്കും ഇവരുടെ ദിവസങ്ങൾ, അല്ലെങ്കിൽ അതിനു മുന്നേയുള്ള മണിക്കൂറുകൾ എന്ന് പറയുന്നത്. വല്ലാത്തൊരാശങ്കയും അകാരണമായിട്ടുള്ളൊരു മന്ദതയുമൊക്കെ ഇവർക്ക് അനുഭവപ്പെടും. ഇനി ഒരു നല്ല കാര്യം വരാൻ പോവുകയാണ് എന്നുണ്ടെങ്കിൽ അകാരണമായിട്ട് ഇവർ വല്ലാതെ ഒരു പ്രസന്നത ഇവരുടെ മുഖത്ത് കാണാൻ സാധിക്കും. വല്ലാത്തൊരു ശാന്തത, വലിയ പ്രശ്നത്തിൻ്റെ നടുക്ക് നിന്നാൽ പോലും വല്ലാത്തൊരു ശാന്തത ഇവർക്ക് അനുഭവപ്പെടുന്നതാണ്. അങ്ങനെ നല്ലതും ചീത്തയും നടക്കാൻ പോകുന്നതിന് മുൻകൂട്ടി തന്നെ കുറച്ചൊക്കെ ആവുമ്പം ജീവിതത്തിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ ഇവർക്ക് തന്നെ അറിയാം എന്തോ ഒന്ന് വരാൻ പോകുന്നുണ്ട്, അതാണ് എൻ്റെ മനസ്സിങ്ങനെ കടന്ന് പിടയ്ക്കുന്നത്, അല്ലെ എൻ്റെ കണ്ണ് തുടിക്കുന്നത്, അല്ലെ എൻ്റെ കാത് കൊട്ടിയടയ്ക്കുന്നത്, ഇങ്ങനെ പല സൂചനകളായിട്ട് ഇവർക്കത് കൃത്യമായിട്ട് കിട്ടും എന്നുള്ളതാണ്. അങ്ങനെ കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർ സ്വർഗത്തിൽ നിന്ന് പുനർജനിച്ചവരാണെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് സത്യമുള്ള കാര്യമാണ്. സ്വർഗത്തിൽ നിന്ന് പുനർജനിച്ച സ്ത്രീകൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ലക്ഷണങ്ങളിലൊന്നാണ്.
മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് ഇവരുടെ ശരീരത്തിൽ കാണുന്ന രണ്ട് മറുകുകളാണ്. ശരീരത്തിൻ്റെ ഈ രണ്ട് ഭാഗങ്ങളിൽ മറുക് കാണുന്നത് ഈ പുനർജന്മത്തിൻ്റെ ലക്ഷണമായിട്ടാണ് കരുതപ്പെടുന്നത്. അതിലൊന്നാമത്തേത് എന്ന് പറയുന്നത് കണ്ണിൻ്റെ ഉള്ളിൽ മറുകുള്ളതാണ്. കണ്ണിൻ്റെ വെള്ളയിൽ മറുകുള്ളവർ. അങ്ങനെയുള്ളവരാരെങ്കിലും സ്ത്രീകൾ വീട്ടിലുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അവർ സ്വർഗത്തിൽ നിന്ന് പുനർജനിച്ച സ്ത്രീകളാണ് എന്നുള്ളത്. കണ്ണിനുള്ളിൽ, കണ്ണിൻ്റെ കൃഷ്ണമണിയിലല്ല, കണ്ണിൻ്റെ ആ വെള്ള ഭാഗത്ത് എവിടെങ്കിലും മറുകുണ്ടാവുക, ബ്ലാക്ക് മോൾ അഥവാ കറുത്ത മറുകുണ്ടാവുക എന്ന് പറയുന്നത് അത് ഇത്തരത്തിൽ ജന്മന ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്വർഗത്തിൽ നിന്ന് പുനർജനിച്ചതിൻ്റെ ലക്ഷണമാണ്. അതാണ് ഒന്ന്. മറ്റൊന്ന് എന്ന് പറയുന്നത് ഇവരുടെ മേൽചുണ്ടിൽ, സ്വർഗത്തിൽ നിന്ന് പുനർജനിച്ചവരുടെ മേൽചുണ്ടിൻ്റെ നടുക്ക് ഭാഗത്ത് മറുകുണ്ടായിരിക്കും എന്നുള്ളതാണ്. മേൽചുണ്ടിൻ്റെ എല്ലാ ഭാഗത്തും വന്നാലല്ല, മേൽചുണ്ടിൻ്റെ നടുക്ക് ഭാഗത്ത്, മേൽചുണ്ടിൻ്റെ മൂക്കിൻ്റെ താഴെ മേൽചുണ്ടിൻ്റെ മുകൾ ഭാഗത്ത് മറുകുണ്ടാവുക എന്ന് പറയുന്നത് ഇതും സ്വർഗത്തിൽ നിന്ന് പുനർജനിച്ചതിൻ്റെ ലക്ഷണമായിട്ടാണ് കരുതപ്പെടുന്നത്. അപ്പം ഈ ഒരു കാര്യം കണ്ടാലും, ഈ രണ്ട് മറുകുകളുടെ സ്ഥാനം കണ്ടാലും മനസ്സിലാക്കുക, സ്വർഗത്തിൽ നിന്ന് പുനർജനിച്ച സ്ത്രീയുടെ ലക്ഷണമാണിത് എന്ന് പറയുന്നത്. അപ്പം ഞാനിവിടെ എട്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ എട്ടെണ്ണത്തിൽ ഏതെങ്കിലും രണ്ടെണ്ണമെങ്കിലും നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ സ്വർഗത്തിൽ നിന്ന് പുനർജനിച്ചതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ്. അങ്ങനെയുള്ള സ്ത്രീകൾ ഏറ്റവും ഐശ്വര്യമുള്ള സ്ത്രീകളാണ്. അവരൊരു വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീടിന് തന്നെ ഐശ്വര്യമാണ്. അപ്പം ഇത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എത്ര സ്ത്രീകൾ അത്തരത്തിലുണ്ട് എന്നുള്ളത്. മഹാഭാഗ്യം എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല എന്നുള്ളതാണ്. അപ്പം ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.